ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കരിക്കോട്ടക്കരി ടൗണിൽ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടത്തി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ വേലായുധൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മനോജ് എം കണ്ടത്തിൽ അധ്യക്ഷനായി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ചാക്കോ മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ mini Viswanathan, Joseph Vettukulam, Thomas Valiyathotti, youth Congress president Jithin Thomas, Janasree chairman George Vadakkumkara, INTUC president Baby T T, കർഷക കോൺഗ്രസ് പ്രസിഡന്റ് സിനോജ് കെ ജോർജ്, ബെന്നി പുതിയാമ്പുറം, ജോഷി കാഞ്ഞമല തുടങ്ങിയവർ നേതൃത്വം നൽകി.
SSLC, plus ടുവിന് ശേഷം ഏത് കോഴ്സ്? ഉയർന്ന ശമ്പളത്തിൽ ഉടൻ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ പഠിക്കൂ ആയുർക്ഷേത്രയിൽ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോഴ്സ്. ഡോക്ടർമാരുടെയും ട്രെയിനർമാരുടെയും നേതൃത്വത്തിലുള്ള ക്ലാസുകളിലൂടെ പഠനത്തിൽ പിന്നിലായവരുടെയും അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുന്ന ട്രെയിനിംഗ് സംവിധാനം. അഡ്മിഷൻ എടുത്ത് ഏഴാം മാസം മുതൽ 7000 രൂപ മുതൽ 20,000 രൂപ വരെ മാസം സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നു. കുറഞ്ഞ ഫീസ് തവണകളായി അടയ്ക്കാം. ഇതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പഠിക്കാൻ അവസരം. ആയുർക്ഷേത്ര ഇന്ത്യയിലും വിദേശത്തുമായി 530-ലധികം ആശുപത്രികളുമായി സഹകരണമുള്ളതിനാൽ ക്യാമ്പസ് ഇന്റർവ്യൂകളിലൂടെ ഉറപ്പായി ജോലി നൽകുന്നു. 4500-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ എല്ലാവർക്കും ജോലി നൽകിയ സ്ഥാപനം. Cultural day, sports day, study tour, seminar, finishing school, character development ക്ലാസുകൾ എന്നിവയിലൂടെ ആയുർക്ഷേത്രയിലെ വിദ്യാർത്ഥികളെ മുൻനിരയിലെത്തിക്കുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും admission, UGC approved university certificate. 115-ലധികം വർഷത്തെ ആയുർവേദ പാരമ്പര്യമുള്ള ആയുർക്ഷേത്രയിലെ അഡ്മിഷനായി ഉടൻ ബന്ധപ്പെടൂ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജ് കേരളത്തിൽ അഞ്ച് ക്യാമ്പസുകൾ: ചേർത്തല, ഇരിട്ടി, കണ്ണൂർ, കേരള ഗവൺമെന്റ് എസാപ് ക്യാമ്പസ്, പെരിന്തൽമണ്ണ, അങ്കമാലി, തിരുവനന്തപുരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.